ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നാണ് ഈ എഴുത്തുകൂട്ടം പരിപാടി. ഇതിനു മുമ്പും ഈ പരിപാടിയിൽ സംബന്ധിക്കാനായിട്ട് എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. വായനശാലകൾ വായന വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുപൂരകമായി എഴുത്തിനെയും മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓരോ എഴുത്തുകാരൻ്റെയും, എല്ലാവരും നല്ല മനുഷ്യരാകണം, ജനാധിപത്യവാദികളാകണം, മതേതരവാദികളാകണം, സമൂഹത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഉത്കണ്ഠകളുള്ളവരും അതിനൊക്കെ വേണ്ടി കുറച്ചെങ്കിലും ജീവിതത്തിൻ്റെ ഒരു ഭാഗം ചെലവഴിക്കാനൊക്കെ തന്നെ സന്നദ്ധരാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വായനശാല ആരംഭിച്ചിട്ടുള്ളത്. വായനശാല പ്രസ്ഥാനം സാംസ്കാരികമായ ഇടപെടലിന്റെ ഭാഗം മാത്രമായിട്ടല്ല, രാഷ്ട്രീയമായ ഇടപെടലിന്റെ ഭാഗമായിട്ടും കേരളത്തിൽ ഇന്ത്യയിലൊക്കെ തന്നെ വായനശാലകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും പറയുന്ന കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്, ദേശീയ പ്രസ്ഥാനം ഒരു സാംസ്കാരിക പ്രസ്ഥാനം, സാഹിത്യ സംഘടനയല്ലല്ലോ. അപ്പോൾ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമീണ മേഖലകളിലടക്കം വായനശാലകൾ ഉണ്ടായത്. അത്തരം വിപുലമായ ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെ ധാരാളം എഴുത്തുകാരും വായനശാലകളുടെ ഫലമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലയിൽ പണ്ടുകാലത്ത് നമ്മുടെ സാഹിത്യം രാജകൊട്ടാരങ്ങളെയൊക്കെ ആശ്രയിച്ചതാണ് എഴുത്ത്. കൊട്ടാരങ്ങളിൽ രാജാക്കന്മാരുടെ, അല്ലെങ്കിൽ കൊട്ടാരങ്ങൾ മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാടുവാഴി ഗൃഹങ്ങൾ, ജന്മി കുടുംബങ്ങൾ ഒക്കെ തന്നെ അതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എഴുത്തും വായനയും ഒക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു പരിമിതി ഉണ്ടാവും. കാരണം ഒരു പ്രത്യേക ജനവിഭാഗത്തിൽ നിന്ന് മാത്രമേ എഴുത്തുകാരും കലാകാരന്മാരും ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ എഴുത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ മറ്റു പല പ്രവർത്തനങ്ങൾക്കൊപ്പം വായനശാലകൾ സൂക്ഷ്മതലത്തിൽ ഗ്രാമീണ മേഖലയിലേക്ക് കടന്നു വരികയും അവിടെ സാമാന്യ ജനങ്ങളെ വായന എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മാ സംതൃപ്തിയിലേക്ക് അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുകയും അതിന്റെ ഭാഗമായി ധാരാളം വായന എഴുത്തുകാരുണ്ടായിരുന്നു.
ആ എഴുത്തുകാർക്ക് പ്രത്യേകമായിട്ടുള്ള മറ്റ് രാജകൊട്ടാരങ്ങളിലെയും ജന്മിഗ്രഹങ്ങളിലെയും ജന നാടുവാഴി കേന്ദ്രങ്ങളിലെയൊക്കെയുള്ള എഴുത്തുകാരെക്കാൾ കൂടുതലായിട്ടുള്ള ജീവിതാനുഭവങ്ങളുണ്ട്. കാരണം തൊഴിലെടുക്കുന്ന ആൾക്കാരാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, ലോകത്തും രാജ്യത്തുണ്ടാകുന്ന പ്രതിസന്ധികളുടെയൊക്കെ തന്നെ സൂക്ഷ്മതലത്തിൽ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലുതാണ്. സാഹിത്യത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം, ഒരു സാമൂഹ്യ ദൗത്യം എന്ന് പറയുന്നത് അനുഭവങ്ങളെ, മനുഷ്യൻ ജീവിച്ചുണ്ടാവുന്ന അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള സാമൂഹികവും വ്യക്തിപരവുമൊക്കെയായിട്ടുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോഴുണ്ടാവുന്ന അനുഭവങ്ങൾ, അത് വലിയൊരു സമ്പത്താണ്. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ മനുഷ്യജീവിതം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതിലേക്ക് നമുക്ക് മുതൽക്കൂട്ടാവുന്ന ഏറ്റവും വലിയ ഒന്നാണ് ജീവിച്ച ജീവിച്ച മനുഷ്യരുടെ അനുഭവം. പക്ഷേ എല്ലാ അനുഭവങ്ങളും സ്വാംശീകരിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പരിമിതിയുണ്ട്. പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്, എന്നാലും പരിമിതിയുണ്ട്. അപ്പോൾ ഏറ്റവും സൂക്ഷ്മതലത്തിലുള്ള ഗ്രാമീണ മേഖലയിലുള്ള ചെറുകിട നഗരങ്ങളിലൊക്കെയുള്ള മനുഷ്യർ അവർ ജീവിച്ച ജീവിതങ്ങൾ പ്രത്യേകിച്ചും ഈ സാഹിത്യവുമായി ബന്ധപ്പെടുത്തി അവരുടെ ഭാവന, അതിൻ്റെ ഭാഗമായി അവരുടെ എഴുത്തുകൾ, അവരിൽ തന്നെ പിന്നീട് വളരെ പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരുണ്ടായി. കേരളത്തിലെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിന് കാരണവും ഇത്തരത്തിലുള്ള സാമാന്യ മനുഷ്യൻ്റെ വായനയും എഴുത്തുമാണ്. ആ കാലഘട്ടത്തിലെ എഴുത്തുകാരെയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, അവരൊക്കെ തന്നെ ബഹുഭൂരിപക്ഷം ആൾക്കാരും സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വന്നവരാണ്, അല്ലെങ്കിൽ അടിത്തട്ടിലേക്ക് ഇറങ്ങി വന്നവരാണ്. ഇപ്പോൾ അവർ ചിലരൊക്കെ തന്നെ വരേണ്യഗ്രഹങ്ങളിലൊക്കെ ജീവിച്ചവരാവാം. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ ലോകത്തിൻ്റെ ചില വഴിത്തിരിവുകളുടെ ഭാഗമായി അവർ മണ്ണിലേക്ക് ഇറങ്ങി വരികയും സാമാന്യ മനുഷ്യനോടൊപ്പം അവൻ്റെ ജീവിതങ്ങൾ പങ്കിടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി എഴുതാൻ തുടങ്ങിയവരും ആ കൂട്ടത്തിൽ കാണാം. അപ്പോൾ വായനശാലകൾ എഴുത്തുകാരൻ ഓരോ എഴുത്തുകാരൻ്റെയും ജീവിതത്തിൽ ഒരു വായനശാല അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വായനശാലകൾ കാണാം. പണ്ടൊക്കെ കുട്ടിക്കാലം നമ്മളൊക്കെ വായിക്കാനായിട്ട് പണ്ടുകാലത്ത് വായനശാലകളെ ആശ്രയിച്ചിട്ടാണ് വായന പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. സ്കൂൾ ലൈബ്രറികളൊന്നും പരിമിതമായിരുന്നു. ഈ അധ്യാപകർക്ക് സ്കൂൾ ലൈബ്രറി ഉണ്ട്, പുസ്തകങ്ങൾ മേടിച്ച് വയ്ക്കും. പക്ഷെ അധ്യാപകർക്ക് ഭയങ്കര പേടിയാണ് കുട്ടികൾക്ക് പുസ്തകം കൊടുക്കാൻ. ആ പുസ്തകം നഷ്ടപ്പെടുമോ, പിന്നെ അതിൽ താല്പര്യമില്ലാഞ്ഞിട്ടാവാം. വളരെ അപൂർവമായിട്ടാണ് പുസ്തകങ്ങൾ എപ്പോഴും ഇങ്ങനെ ജീവിതത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിമിതിയുണ്ട്. അപ്പോഴാണ് ധാരാളം പേർ നിരീക്ഷിച്ചതിൻ്റെ അനുഭവങ്ങൾ, ധാരാളം പേർ നിരീക്ഷിച്ച് അനുഭവിച്ചതിൻ്റെ ആവിഷ്കാരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ഇത് രണ്ടും കൂടി കലരുമ്പോഴാണ് എഴുത്തുണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിസ്തരിച്ച് പറയുന്നില്ല.
ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ അത്ര ദീർഘമായി സംസാരിക്കണമെന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ആയിരിക്കണം ഇവിടെ നടക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, വായനശാലകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എഴുത്തുകാരൻ്റെ ജീവിതത്തിൽ, ഓരോ എഴുത്തുകാരൻ്റെ ജീവിതത്തിൽ. ഇന്ന് എഴുത്തും വായനയും ഒക്കെ തന്നെ വലിയ വ്യത്യസ്തമായ, നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പ്രിയപ്പെട്ട മുരളി പെരുനെല്ലി സൂചിപ്പിക്കുകയുണ്ടായി, വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വായനശാല പ്രസ്ഥാനത്തിനും മുന്നിലുള്ള ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഒക്കെയാണ്. പഴയ മട്ടിൽ മുന്നോട്ട് പോയാൽ മതിയോ? ഇപ്പോൾ വായനശാലയിലേക്ക് അധികം ആളുകൾ വരുന്നില്ല. അതിന് കാരണം വായന ഇല്ലാതായതാണോ, അല്ലെങ്കിൽ വായന കൂടിയതാണോ, അല്ലെങ്കിൽ വായന വിപുലമായതാണോ? ഞാനെപ്പോഴും വായനശാല പ്രവർത്തകന്മാരോട് പറയാറുണ്ട്, വായനശാലയിലേക്ക് ആളുകൾ വായി വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആളുകൾ പുസ്തകം വായിക്കുന്നില്ല, വായനയിൽ നിന്ന് വിട്ടുപോയി എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും ധരിക്കരുത്. വായന അതിൻ്റെ വഴി വേറെ വഴി തുറന്ന് പോകുന്നുണ്ട്. ഉദാഹരണത്തിന് പഴയ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, പുസ്തകങ്ങൾ വായനശാലയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാങ്ങിക്കാൻ തന്നെ കാശ്, കയ്യിൽ കാശുണ്ടെങ്കിൽ തന്നെ വാങ്ങിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാട്ടൂരിനെ പോലെ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഞാൻ എവിടെ പോയിട്ടാണ് പുസ്തകം വായിക്കുക വാങ്ങി വാങ്ങിക്കുക? ഇരിങ്ങാലക്കുടയിലൊന്നും അങ്ങനെ ഒരു പുസ്തകമില്ല. ഉള്ള പുസ്തകം എന്ന് പറയുന്നത് വല്ല ഗൈഡുകളോ അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളൊക്കെ കിട്ടുന്ന ചെറിയ പുസ്തകശാലകളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് തൃശ്ശൂരിൽ ആകെ ആ കാലഘട്ടത്തിൽ തൃശ്ശൂരിൻ്റെ ഒരു സൗഭാഗ്യം എന്നുള്ള എനിക്ക് കറണ്ട് ഓഫീസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്. അത് തൃശ്ശൂരിന് മാത്രം ഉണ്ടായിരുന്ന സംഗതിയാണ്, വേറൊരു ജില്ലകളിലും അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഇന്ന് ധാരാളം പുസ്തകശാലകൾ വന്നു. മാത്രമല്ല, പലരും പറയുന്നുണ്ട് പുസ്തകത്തിനൊക്കെ തീപിടിച്ച വിലയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മറ്റു സാധനങ്ങളുടെ വില കൂടിയതിനനുസരിച്ച് പുസ്തകങ്ങൾക്ക് വില കൂടിയിട്ടില്ല. ഇതൊരു വസ്തുതയാണ്. കാരണം പുസ്തകത്തിന് sales tax, G S T അങ്ങനെ സംഗതി ഇല്ല, ഇപ്പോഴും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നികുതി കൂടാത്ത കാരണം പുസ്തകങ്ങൾ മറ്റു ഉപഭോഗ വസ്തുക്കളെ പോലെ അത്രയധികം വില വരാത്തതുകൊണ്ട് ആളുകൾ പുസ്തകം വാങ്ങിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. കുറച്ചധികം സ്വന്തമായിട്ട് പുസ്തകം വാങ്ങിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് പുസ്തകം വാങ്ങിക്കുന്നതിൻ്റെ ഒരു കാര്യം, ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കരസ്ഥമാക്കാൻ കഴിയുന്നുണ്ട്. വായനശാലയിൽ പോയാൽ അത് നടക്കണമെന്നില്ല. കാരണം മനുഷ്യൻ പണ്ട് കാലത്ത് അച്ചടിച്ചൊക്കെ മനുഷ്യർ വായിക്കും. അച്ചടിക്കുക എന്നുള്ളതായിരുന്നു അച്ചടിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഗൗരവം. ഇന്ന് അച്ചടിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും മനുഷ്യൻ അച്ചടിച്ചു ഒക്കെ നോക്കി വായിക്കാനും തുടങ്ങി കഴിഞ്ഞാൽ ആകെ ഓട്ടം കിടക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ചില അഭിരുചികൾ, അഭിരുചിക്ക് അനുയോജ്യമായ പുസ്തകം മാത്രമേ ഉള്ളൂ. നമ്മൾ ലൈബ്രറി കൗൺസിലിന്റെ ഗ്രാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പുസ്തകമൊക്കെ വാങ്ങിക്കും ലൈബ്രറിയിൽ വെച്ച്. അതിൽ രണ്ടോ മൂന്നോ പുസ്തകം മാത്രമേ ഒരാൾക്ക് താല്പര്യമുണ്ടാവൂ. രണ്ടോ മൂന്നോ പുസ്തകം. വേറൊരാൾക്ക് ആ രണ്ടോ മൂന്നോ പുസ്തകമല്ല, വേറെ രണ്ടോ മൂന്നോ പുസ്തകമാണ് ഇഷ്ടം.
അങ്ങനെ അവൻ ആദ്യം ലൈബ്രറി വന്ന് രണ്ട് പുസ്തകം ഭാഗ്യവശാൽ കിട്ടിയെങ്കിൽ അവനത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനവിടെ വരേണ്ട കാര്യമില്ല. അവനിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ അവിടെയുള്ള പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ ഒരെണ്ണം പോലും അവന് താല്പര്യമില്ല. അതുകൊണ്ട് വേറെ വഴി തേടി അവൻ പോകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിയമസഭാ പുസ്തകോത്സവം നടന്നു, ഇന്നലെ തീർന്നു. ഞാനവിടെ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ ഞാനും അഷ്ടമൂർത്തിയും കൂടിയുള്ള ഒരു സെഷനായിരുന്നു അവിടെ ഞങ്ങൾക്ക് പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അവിടെ വന്നത്, പെരുകുന്ന പുസ്തകങ്ങളും മാറുന്ന വായന. വായന പെരുകുന്ന അല്ല, പുസ്തകങ്ങൾ കൂടുതലാവുന്നത് അപകടമാണോ, വായന ഏത് വഴിക്കാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ടായി, നല്ല ചർച്ചയായി. പുസ്തകങ്ങൾ ധാരാളം ഉണ്ടാവുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല, അതിലൊരു കുഴപ്പവുമില്ല. പുസ്തകങ്ങൾ ധാരാളം ഉണ്ടാവും. പണ്ട് പണ്ട് കാലത്ത് ചില പ്രസാധകന്മാർ അവരുടെ കുത്തകയായിരുന്നു സാഹിത്യം, സാംസ്കാരിക രംഗം. അവർ വിചാരിക്കുന്ന പുസ്തകങ്ങൾ മാത്രമേ അച്ചടിക്കപ്പെടുകയുള്ളൂ. അവർ വിചാരിക്കുന്ന പുസ്തകങ്ങൾ എഴുത്തുകാരൻ മാത്രമേ രംഗപ്രവേശനം ചെയ്യുകയുള്ളൂ. അത് വിരലെണ്ണാവർക്ക് മാത്രമേ അവസരങ്ങളുണ്ടാവൂ. ആ കാലഘട്ടത്തിൽ എൻ ബി എസ് ആയിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്ത്. എൻ ബി എസ്, പിന്നെ ഡി സി വന്നു. മാതൃഭൂമി എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണമില്ല. മാതൃഭൂമിയിൽ അന്ന് നെഹ്റുവിന്റെ പുസ്തകങ്ങൾ മാത്രമേ അച്ചടിക്കാറുള്ളൂ, അതിന്റെ വിവർത്തനങ്ങൾ മാത്രമേ അച്ചടിക്കാറുള്ളൂ. പക്ഷെ ഇന്ന് ധാരാളം പ്രസാധകന്മാർ വന്നു. പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പ്രസാധകന്മാർ. അപ്പോ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇന്ന് ആരെയും, അതിന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അച്ചടിയിൽ വന്നിട്ടുള്ള സൗകര്യങ്ങൾ, പുസ്തക പ്രസാധനത്തിൽ വന്നിട്ടുള്ള ചില സൗകര്യങ്ങൾ, ടെക്നോളജിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. പിന്നെ അച്ചടിച്ച പുസ്തകങ്ങൾ മാത്രമല്ല, നേരത്തെ മുരളി സൂചിപ്പിച്ചതുപോലെ ഇന്റർനെറ്റിലൂടെ വരുന്ന പുസ്തകം, ഇ ബുക്ക്, ഓഡിയോ ബുക്ക്, വളരെയേറെ വിസ്മയങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ട് വായനയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചില വിഭവങ്ങൾ, ചില കണ്ടന്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കാരണം നിങ്ങളുടെ ഫേസ്ബുക്കിൽ വരുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രമാണ്, അത് ഓരോരുത്തർക്കും ഡിഫറെന്റ്. നിങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്ന ആൾക്കാരാണ്, അത് സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും വസ്ത്രങ്ങളെ കുറിച്ചുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഭക്ഷണപ്രിയരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അറിയാനുള്ള മാർഗ്ഗം അവർക്കുണ്ട്. നിങ്ങൾ നല്ല ഭക്ഷണപ്രിയരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരും. നിങ്ങൾ വായനയെക്കുറിച്ചുള്ള വായിക്കുന്ന ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകങ്ങളൊക്കെ പറയും. അപ്പൊ അതിലൂടെ ചില കണ്ടന്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, കഥകളൊക്കെ. അതിനൊക്കെ ധാരാളം ആപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഈ ബുക്കായിട്ട് വരുന്നുണ്ട്, ഓഡിയോ ബുക്കായിട്ടും വരുന്നുണ്ട്. പഴയ കാലത്ത് ഇപ്പോൾ തകഴിയുടെ പുസ്തകങ്ങളൊക്കെ തന്നെ ഓഡിയോ ബുക്കായിട്ട് വരുന്നു. കേൾക്കാൻ ഭയങ്കര രസമാണ്. ഈ കഥാപ്രസംഗക്കാരൊക്കെയാണ് വായിക്കുന്നത്, അവർ വളരെ മനോഹരമായിട്ട് വായിക്കുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് വായിച്ചാൽ മാത്രമേ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ, അല്ല, കേട്ടാലും അത് ഏതാണ്ട് സംതൃപ്തജനകമാണ് എന്നുള്ളത് മനസ്സിലായി. പല ആൾക്കാരും പല വിമർശനം പറയുന്നുണ്ട്, വരികൾക്കിടയിൽ വായിക്കാനാവില്ല, കേൾവിയിലൂടെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും.
കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു,
പക്ഷേ ഓഡിയോ ബുക്ക്, ഈ ബുക്ക്, അതുകൂടാതെ ഓതറില്ല, ഓതറില്ല, എഴുത്തുകാരില്ല,
കറണ്ട് വന്നു, കറണ്ട് വന്നു.
എഴുത്തുകാർ എഴുത്തുകാരനില്ലാത്ത നിരവധി കണ്ടന്റുകൾ വരുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ തന്നെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ തന്നെ ആണ് അതിന്റെ കണ്ടന്റിന്റെ ക്രിയേഷൻ നടക്കുന്നത്. അതൊരാളല്ല കൂടിയിരുന്നിട്ടാണ്. അതിലൊക്കെ പൊളിറ്റിക്സ് ഉണ്ട്. രാജ്യം എങ്ങനെ ചിന്തിക്കണം, രാജ്യം എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടുള്ള കണ്ടന്റുകളാണ്. അത് വായനക്കാരെ രസിപ്പിക്കുന്നു. അല്പസ്വല്പം അല്പസ്വല്പം നന്നായിട്ട് റൊമാൻസും കുറച്ചൊക്കെ രതി സംഗതികളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു മൃദു രതി ഒക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ സസ്പെൻസ്, ക്രൈം, ത്രില്ലർ എല്ലാം കൂടിയിട്ടുള്ള സംഗതികളാണ്. ഈ സംഗതികളൊക്കെ കൂടെ കൂട്ടിക്കലർത്തിയിട്ട് നാഷണൽ നിലവാരത്തിൽ തന്നെ കണ്ടന്റ് ഉണ്ടാക്കുന്നു.
ആ സാധനം ഊരിയിട്ട് പിടിച്ചിട്ട് അത് ഊരിയിട്ട് ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി.
ആ കണ്ടന്റ് ആ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് ഓരോ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യും, ഓരോ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യും. ഇതിനൊക്കെ പൈസയാണ്. നിങ്ങൾ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ ഈ കണ്ടന്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് പൈസ കിട്ടും. അതൊരു വാക്കിന് ഒരു രൂപ വെച്ചിട്ടൊക്കെ കിട്ടും. അതുകൂടാതെ തന്നെ ഇത് നരേറ്റ് ചെയ്യുന്നതിന് വേറെ കാശുണ്ട്. അത് മലയാളത്തിലേക്ക് കുറച്ചും കൂടി വായിക്കാവുന്ന രൂപത്തിൽ അല്ലെങ്കിൽ കേൾക്കാവുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നതിന് പൈസ കിട്ടും. അങ്ങനെ ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ ആളുകൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വായനാ ബിസിനസ്സാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്റർനെറ്റ്. അതൊന്നും നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. അപ്പൊ ആ മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പുസ്തകങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ധാരാളം പുസ്തകങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പൊ തന്നെ സാഹിത്യ അക്കാദമി ആലോചിച്ച് നോക്കിയപ്പോ സാഹിത്യ അക്കാദമി ഒരു പ്രതിസന്ധിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹിത്യ അക്കാദമിക്ക് ഒരു ലൈബ്രറി ഉണ്ട്. ഈ ലൈബ്രറിയെ കുറിച്ച് സാഹിത്യ അക്കാദമി അഭിപ്രായപ്പെടുന്നത് അഹങ്കരിക്കുന്നതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ പുസ്തകങ്ങളും അവിടെ ഉണ്ട്. പണ്ട് കാലം മുതലേ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഇന്ത്യക്ക് ഏത് പുസ്തകം കിട്ടിയാലും മേടിക്കും, തേടി പിടിച്ച് വരും.
പക്ഷേ ഇപ്പം നടക്കുന്നില്ല. അപ്പൊ ആര് എവിടെ പുസ്തകം ഇറക്കണമെന്ന് ആർക്കറിയാം? ഓരോരുത്തരും അവരവരുടെ പുസ്തകങ്ങൾ അച്ചടിക്കും. ഒരാൾ ഇവിടെ നിയമസഭാ പുസ്തക ലൈബ്രറിയിൽ അല്ല പുസ്തകോത്സവത്തില് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം അത് വിൽക്കാൻ വേണ്ടി മാത്രം ഒരു സ്റ്റാൾ ഇട്ടിരിക്കും. അവിടെ ഇരുന്ന് അത് വിൽക്കാൻ വേണ്ടി മാത്രം. അദ്ദേഹമാണ് പബ്ലിഷർ, അദ്ദേഹമാണ് ഓതർ. ഒരു പുസ്തകം അത് ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുക. അതുപോലെ തന്നെ പണ്ട് കാലത്ത് നാഷണൽ ലൈബ്രറി എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, ഇപ്പോഴും ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. അവർക്ക് പുസ്തകങ്ങളൊക്കെ നിർബന്ധമായിട്ട് അയച്ചു കൊടുക്കാനുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. അച്ചടിക്കുന്ന പുസ്തകങ്ങൾ വിൽക്കുന്നു, വായിക്കുന്നു, നൂറ് പുസ്തകം ഇറക്കുന്നു, ഈ നൂറ് പുസ്തകം സുഹൃത്തുക്കൾക്ക് വിതരണം ചെയ്യുന്നു. ഈ നൂറ് പുസ്തകം അച്ചടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പബ്ലിഷർ ധാരാളം ഉണ്ടായി. പബ്ലിഷിംഗ് രംഗത്ത് ഭയങ്കരമായ തമാശകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു മൊത്തം കോൺട്രാക്ട് കോൺട്രാക്റ്റാണ്, കരാറാണ്. അതായത് നിങ്ങളുടെ പുസ്തകം, നിങ്ങളൊരു പുസ്തകം നിങ്ങൾക്കൊരു എഴുത്തുകാരനാവണം. എഴുത്തുകാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്താണെന്ന് അറിഞ്ഞൂടാ, വലിയൊരു സംഭവമാണെന്ന് മനസ്സിലായിട്ട് നമുക്ക്. നിങ്ങൾക്ക് എഴുത്തുകാരനാണ്, നിങ്ങളെ ഞങ്ങൾ എല്ലായിടത്തിലും സഹായിക്കും. പല വിധത്തിലുള്ള പ്രോജക്റ്റുകളാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി എഴുതാൻ പറ്റില്ലെങ്കിൽ അത് ഞങ്ങൾ എഴുതി തരാം, അവിടെ നിന്ന് തുടങ്ങും. അഥവാ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. അതിന് അതിനൊക്കെ ഓരോന്നിനും പൈസയാണ്. നൂറ് പുസ്തകങ്ങൾക്ക് നൂറ് പുസ്തകം അച്ചടിക്കാം. നൂറ് പുസ്തകം അച്ചടിച്ച് നൂറ് പുസ്തകവും നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് രണ്ട് പൈസ അത് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് വിതരണം ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പബ്ലിസിറ്റി ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ആളെന്നുള്ള നിലയിൽ ഇന്റർനെറ്റ് ഇന്റർനെറ്റിലും മാഗസിനുകളിലൂടെയും മറ്റൊക്കെ ഞങ്ങൾ തരുന്നു. നിങ്ങളുടെ ഒരു നല്ല പുസ്തക പ്രസാധനം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അതുകൂടാതെ പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംഗതി എന്താണ്? അവാർഡ്. അങ്ങനെയല്ലേ ജീവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു അവാർഡ് സംഘടിപ്പിച്ചു കൊടുക്കും. എത്ര രൂപയുടെ അവാർഡെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ അവാർഡ് ഫംഗ്ഷൻ, പിന്നെ പുസ്തക ചർച്ച, ഇതൊക്കെ സംഘടിപ്പിക്കുന്നതിന് ഇത്ര എത്ര പൈസ എന്നുള്ള കണക്കിനുള്ള പരിപാടികളൊക്കെ നടത്തും. ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് അക്കാഡമിയുടെ പ്രശ്നം പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങുന്ന പുസ്തകങ്ങളൊക്കെ അക്കാഡമി എങ്ങനെ കണ്ടെത്തും? ഒരു നിർവാഹമില്ല. ചിലപ്പോൾ അതിലൊക്കെ നല്ല പുസ്തകങ്ങളാണ്. അതാണ് പ്രശ്നം. ആയിരക്കണക്കിന് പുസ്തകം ഇറങ്ങുമ്പോൾ പലപ്പോഴും നല്ല പുസ്തകങ്ങൾ ഏത്, ചീത്ത പുസ്തകങ്ങൾ ഏത് എന്ന് നമുക്കറിയാൻ പറ്റാത്തത്. പലപ്പോഴും വായനക്കാരൻ നിർമ്മിക്കും ഈ വലിയ പ്രസാധകന്മാരെത്തുന്ന നല്ല പുസ്തകം ചെറിയ പ്രസാധകന്മാരെത്തുന്ന മോശം പുസ്തകം എന്ന് ഒരിക്കലും എനിക്ക് അഭിപ്രായമില്ല. കാരണം പലപ്പോഴും ഈ പുസ്തകോത്സവങ്ങളിൽ വിപണനമൊക്കെ സഞ്ചരിക്കുമ്പോൾ നല്ല പുസ്തകങ്ങൾ ചെറിയ പ്രസാധകന്മാരുടെ ഇടയിൽ നിന്നാണ്. അത് വലിയൊരു സന്തോഷകരമായ കാര്യം. പക്ഷേ ഇത്രയധികം പുസ്തകങ്ങൾക്കിടയ്ക്ക് ഏതാണ് നല്ല ചീത്തയെന്ന് ഒരു പുതിയ വായനക്കാരനെ പ്രത്യേകിച്ചും മനസ്സിലാക്കാൻ യാതൊരു നിർവാഹമില്ല. അങ്ങനെ ഒരു പ്രശ്നം. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഒരു പുസ്തകം തിരഞ്ഞെടുക്കുന്നതിൻ്റെ, ഒരു പുസ്തകം അത് ഒരാൾ എഴുതി, അത് കുറേ ആളുകൾ എഴുതി, അതിൽ നിന്നൊരു പുസ്തകം അച്ചടിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതിന് അതിൻ്റെ യോഗ്യത എന്താണ്?
ഒരു പ്രസാധകന്റെ താല്പര്യമാണ്. പണ്ട് കാലത്ത് ഇപ്പോൾ എൻ ബി എസ് ആണെങ്കിൽ എൻ ബി എസിന്റെ അന്നത്തെ ഡയറക്ടർ ബോർഡ് കൂടുന്നു, അതിന്റെ ബോർഡ് കൂടി അവർ ആ പുസ്തകം സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യുന്നത് ശരിയാണെന്നൊരു അഭിപ്രായമില്ല. മികച്ച പുസ്തകങ്ങളൊന്നും സെലക്ട് ചെയ്തിട്ടില്ല അന്നത്തെ എൻ ബി എസ്. വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ തള്ളിക്കളഞ്ഞ ചരിത്രമാണ് അന്നത്തെ എൻ ബി എസിനുള്ളത്. ഡി സി തന്നെ ചെയ്തിട്ടുണ്ടാവും, മാധ്യമം തന്നെ ചെയ്തിട്ടുണ്ടാവും. പലതരത്തിലുള്ള ശുപാർശകളുണ്ടാവും, പലതരത്തിലുള്ള അഭിരുചികളുണ്ടാവാം, രാഷ്ട്രീയം ഉണ്ടാവാം.